Hi friends, welcome to our channel LEO's VLOG. നമ്മളിന്ന് ചെയ്യാൻ പോണത് നമ്മുടെ കയ്യിൽ കുറച്ച് ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ മുട്ടയുണ്ടെന്നുള്ളത് പല പല കൂട്ടിൽ നിന്നിട്ട് നമ്മുടെ ഈ കൂട്ടിൽ നിന്ന് നമ്മുടെ ബ്രീഡിംഗ് ബോക്സിൽ നിന്ന് കളക്ട് ചെയ്തെടുത്താണ്. അപ്പോൾ ആ മുട്ടകൾ നമ്മൾ മിക്കവാറും അത് പാഴാണെന്നുള്ളത്. അപ്പോൾ ആ മുട്ടകളെടുത്ത് നമ്മൾ കൂട്ടിയിട്ടൊന്ന് കത്തിക്കാൻ പോകണം. അപ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇപ്പോൾ കത്തിക്കണമെന്ന് അറിയാൻ നിങ്ങൾക്കൊരു സംശയമാണല്ലോ. അതെന്തിനാണ് കത്തിക്കണമെന്നുണ്ടെങ്കിൽ ഈ മുട്ട ഇതേപോലെ കത്തിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാൻ പറ്റും. ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ മാത്രം നമ്മൾ ചെയ്യുന്നതാണ്, അല്ലാതെ കണ്ട് നമ്മളത് മുട്ട ജീവനുള്ള മുട്ട ഒന്നും അല്ല എന്നുണ്ടല്ലേ. കാരണം കുഞ്ഞുങ്ങളൊക്കെ ഒരുവിധം ആയി അതുങ്ങൾ കുഞ്ഞുങ്ങൾ വിരിയാതെ മാറി വെച്ച ഡെഡായി പോയ മുട്ടകളാണെന്ന് ശരിക്കും പറഞ്ഞത്. അപ്പോൾ നമ്മളത് ഇവിടെ മുട്ട നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ട ഇതാ ഇവിടെ ഇത്രയും മുട്ടകളാണ് നമ്മൾ ഇന്ന് കൂട്ടിയിട്ട് കത്തിച്ച് കത്തിക്കണ സമയത്ത് ഇതിന് മുട്ടയ്ക്ക് എന്ത് സംഭവിക്കും, മുട്ട എന്താ സമയം പൊട്ടിത്തെറിക്കുകയാണോ അല്ലെങ്കിൽ വെറുതെ കത്തയാണോ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. അതൊരു പരീക്ഷണം കാണിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. പക്ഷേ അല്ല സോറി, നമുക്ക് നേരെ കത്തിക്കാനായിട്ട് നോക്കാം. പക്ഷെ അതിക്കുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാകും, ഇയാളിതൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ജീവനുള്ള മുട്ട ഉണ്ടാവും ഇതിൻ്റെ അകത്ത്, അങ്ങനത്തെ സംശയം ഉണ്ടാകും. കാരണം പക്ഷെ നമുക്കത് മനസ്സിലാക്കാം, മുട്ട കണ്ടാൽ നമുക്കത് മനസ്സിലാക്കാം. നോക്കിയേ, ഇവിടെ നോക്കിയേ, ഈ മുട്ട കാണുമ്പോൾ ഈ മുട്ടകളൊക്കെ കണ്ട അഴുക്ക് പിടിച്ച മുട്ട, ഇതിനൊന്നും വെയിറ്റ് ഇല്ലാണ്ടാവും. ഇതെല്ലാം അഴുക്ക് പിടിച്ച മുട്ടകളാണ് അതിൻ്റെ അകത്ത്. പക്ഷേ അഴുക്ക് പിടിച്ച മുട്ട കുറേ നാളെ കൂട്ടി കിടന്ന മുട്ടകളാണെന്ന് നമുക്ക് കാണുമ്പോൾ ഒറ്റടി കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അത് ഈ രണ്ട് മുട്ട കണ്ടോ, ഈ രണ്ട് മുട്ടയും നല്ല ഒരിത്തിരി കളറുണ്ട്. അപ്പോൾ ഒരു ഫ്രഷ് ആയിട്ടുള്ള മുട്ടയായിട്ട് നിങ്ങൾക്ക് തോന്നാന്നല്ലേ. അപ്പോൾ നമുക്ക് ഈ രണ്ട് മുട്ടനെ ഞാൻ നിങ്ങളെ മൊബൈലിൻ്റെ വെളിച്ചത്തിനകത്ത് ഭ്രൂണമുണ്ടോ ജീവനുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ അതിനെ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് കത്തിക്കാന്നുള്ളത്. അല്ല നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്ത് ദുഷ്ടത്തിലോടാവാൻ ചെയ്യണത്, എന്ത് പാപിയാടാന്ന് ഇരുന്നുള്ളൂ, ഇങ്ങനെയൊക്കെ ജീവനുള്ള മുട്ടനെ വെച്ച് കത്തിക്കാൻ പോകുന്ന ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടാകുന്നില്ല. അപ്പോൾ ഞാൻ നേരെ മൊബൈലിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളത് എല്ലാ മുട്ടയുടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ട പറഞ്ഞ രണ്ട് മുട്ട നമ്മുടെ കയ്യിലുണ്ട്. നമ്മളത് മൊബൈൽ ഫ്ലാഷ് ഓണാക്കി വെച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഫ്ലാഷിൻ്റെ ഫ്രണ്ടിലായിട്ട് മുട്ടനെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മുട്ടയ്ക്ക് ജീവനുണ്ടോയെന്ന് അറിയാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടാ, ഇപ്പം നിങ്ങൾ കാണുന്നത് മുട്ട മൊത്തമായിട്ടൊരു മഞ്ഞ വെളിച്ചം ഒരു കൊള്ളു കാണുക എന്നുള്ളത്. അപ്പോൾ ഈ മഞ്ഞ വെളിച്ചം കണ്ടു കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ജീവനില്ല എന്നതിൻ്റെ അർത്ഥം. ജീവനുണ്ടെന്നുണ്ടെങ്കിൽ ഇതുമേക്കെ ചെറിയ ചെറിയ ഞരമ്പുകൾ ഇങ്ങനെ പിടച്ച് നിൽക്കണ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ല നല്ല ഇതിനകത്ത് പിടച്ച് നിൽക്കണതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിന് ജീവനില്ല എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ. കണ്ടോ, ഒരു വശത്തും അതിൻ്റെ ഞരമ്പുകൾ ഓടിയതായിട്ട് കാണാൻ പറ്റുന്നില്ല. കണ്ടോ, അതേപോലെ തന്നെ മറ്റേ മുട്ട ഞാൻ കാണിച്ചുതരാം, എടുത്ത് മാറ്റില്ലേ. ഇതാ ഈ മുട്ടക്കും അങ്ങനെ ഒന്നും തന്നെ കാണുന്നില്ല. കണ്ടോ, ഒരു ഒരു ജീവനുള്ളതായിട്ട് ആ ഇതുമ്മ ഞരമ്പ് ഓടിയതായിട്ട് കാണുന്നില്ല. അല്ല, നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. നമുക്ക് ഇതെന്താണ് സംഭവം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും, അറിയാൻ പറ്റും എന്താണെന്നുള്ളത്. കണ്ടോ, ഒരു ചോരപ്പാടോ ഞരമ്പോ കാര്യങ്ങളൊന്നും തന്നെ കാണുന്നില്ല. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കാം ഈ രണ്ട് നമ്മൾ സംശയിച്ച ഈ രണ്ട് മുട്ടയ്ക്കും ജീവനില്ല എന്നുള്ളത്. അപ്പോൾ നമുക്കിനി അടുത്തതിലോട്ട് പോകാം. നമുക്കിനി അയ്യോ മുട്ട നിലത്തോട്ട് പോകാനല്ല, ഹേ മുട്ട പൊട്ടിപ്പോയി, ഛീ ഭയങ്കര മണമായിക്കൊള്ളു ഇപ്പം. ഫൂ അജേ മുട്ട പൊട്ടി ഏ ചീഞ്ഞ് ചീഞ്ഞ്. അപ്പം അതിനും തീരുമാനമായി, കൈമ ചീഞ്ഞ മണമായി. അപ്പം മുട്ട പൊട്ടി ചീഞ്ഞ് അങ്ങനെ അതും മോശമെന്നുള്ള തീരുമാനമായി, അബദ്ധത്തിലാണ് കൂടി. അപ്പോൾ നമുക്കടുത്ത് നമുക്ക് കത്തിക്കണ പരിപാടിയിലോട്ട് പോകുന്നുണ്ടല്ലോ. ഓക്കെ, അത് നമുക്ക് കത്തിച്ച് നോക്കാം എന്താണെന്നുള്ളത്, ഇനി മുട്ടകൾക്ക് എന്ത് സംഭവിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ കത്തിക്കാൻ സാധനമുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് നമ്മൾ ഈ ഒരു മുട്ട നമ്മളെല്ലാം ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു മുട്ട മാത്രം കിടന്ന് കിലുങ്ങുണ്ട് അവിടെ ടിക് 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 ഉള്ളിൽ കിലുങ്ങുണ്ട്. അപ്പോൾ ഒരു ജിജ്ഞാസ നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ഈ മുട്ട ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം, എന്താ എന്താണെന്നറിയാലോ, ഒരു മുട്ട നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളൊരു ജസ്റ്റ് ഒരു കത്രിക എടുത്ത് വെച്ചിട്ടുണ്ടോ, ഇത്ര പഴയ കത്രികയാണ്. വാവ്, ഇതാ ഇതാണ് കിടന്ന് കിടുങ്ങിയിരുന്നേണ്ട ഈ സാധനം. അതായത് മുട്ട അതിൻ്റെ അകത്ത് ഉണങ്ങി ഇതേപോലെ കണ്ട, ഇതാ ഈ പീസ് അതിനകത്ത് കിടുങ്ങിയിരുന്നേണ്ട. അപ്പോൾ ആ സംശയം തീർന്നില്ല നമ്മള കണ്ടാ, വേറെ മണമായിക്കോളൂ. ഹൈ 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 എല്ലാത്തിനും ഭയങ്കര മണമായിക്കോളൂ, ചീഞ്ഞ മുട്ടയല്ല. അപ്പോൾ നമ്മളത് മുട്ട കത്ത് മുട്ടനെ കത്തിച്ച് നോക്കാൻ വേണ്ടി ഒരു ച ചകിരിപ്പുളി നമ്മൾ എടുത്തേക്കുന്നത്. ആയത് നമ്മൾ ഇതിനകത്ത് ഒരു മുട്ട വെച്ച് കത്തിച്ച് നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പെട്രോൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പെട്രോൾ ഒഴിച്ച് പെട്ടെന്ന് കത്ത് പിടിക്കാൻ വേണ്ടി ഒഴിച്ചാണ്. നമ്മൊന്ന് ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കാം എന്താണെന്നുള്ളത്. എന്നിട്ട് പെട്ടെന്ന് ആളി കത്തുന്നുണ്ടെങ്കിൽ നമുക്കത് മറ്റേ ഇടാൻ പറ്റുമല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ടെസ്റ്റ് എന്നുള്ളതിനകത്ത് ആദ്യമൊരു കത്തിച്ച് നോക്കാം. ഇത്തിരി ഡേഞ്ചറസ് ആണ്, മാറി നിന്നൊക്കെ ആക്കണം. പെട്രോളിൽ പാളി കത്തിയാലോ. ഓക്കെ, അടുപ്പിച്ചാണിക്കും മോനെ. ഓ ആ നമ്മൾ വിചാരിച്ചാലേ അത്ര ആളി കത്തണില്ല. നോട്ടെ, ഇനി ഞാൻ കാണിച്ചു കൊടുക്കാം. മോൻ മാറിക്കോടന്ന് മുട്ട എന്ത് സംഭവിക്കുമെന്ന് നോക്കാം നമുക്ക്.
പൊട്ടിത്തെറിക്കൂട്ടാ.
മുട്ട അപ്പോൾ ഒരു കാര്യം, നമുക്ക് കൂടെ നമുക്ക് മറ്റുള്ള മുട്ട ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു മുട്ട എന്ത് പറ്റും നോക്കിയിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചൂടേക്കണില്ല ശരിക്കും പറഞ്ഞാൽ.
ആ പൊട്ടി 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 പൊട്ടി. ഇതേ പോണു സാധനം.
അതെ, മുട്ട പൊട്ടി അതിൻ്റെ അകത്ത് കുറച്ച് ദ്രാവകങ്ങൾ പുറത്തോട്ട് പോകുന്നുണ്ട് കണ്ട. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മുട്ടയും കൂടി ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കാം.
ഇതിവിടെയാണ് പോണു.
മോനെ പിടിച്ചത് എവിടെ പോകണ്ട, ദ്രാവകം പോകണ്ട.
അച്ഛ ഇവിടെ പോണു. അതെ, ഇതിവിടെ പോണു.
ആ മുട്ട പയ്യൊന്ന് ബ്രേക്ക് ആയിട്ടുണ്ട്. ദാ അതിലേക്കൂടി കുറച്ച് ദ്രാവകം പോണ വ്യക്തമായിട്ട് കാണാൻ പറ്റും കണ്ട. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, എല്ലാ മുട്ടനകത്ത് ഇട്ട് കൊടുത്ത് നോക്കാം. ക്യാമറ പിടിച്ചേ, ഇങ്ങനെ പിടിച്ചോട്ടോ.
ഉം ഉം കത്തൽ നിന്ന്
ഏ
കത്തൽ നിന്ന്.
ഇത് നമ്മളെ പൊട്ടിയ മുട്ട കണ്ടാ, ഭയങ്കര ഒരു പൊട്ടിയ മുട്ട കണ്ടാ, അത് പൊട്ടിയാകതായി.
പക്ഷെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കത്തൽ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ എന്തെങ്കിലും വേണമെങ്കിൽ അതെന്തെങ്കിലും നമുക്കൊരു കാര്യം എന്തെങ്കിലും ഒഴിക്കേണ്ടി വരും കത്തിക്കാനായിട്ട്, അല്ലാണ്ട് വേറെ രക്ഷയില്ല. അല്ല നമുക്കൊന്ന് കുറച്ച് മണി പേപ്പർ വെച്ച് ഒന്ന് കത്തിച്ച് നോക്കാം. രക്ഷയില്ല, കെട്ടുപോയി. അപ്പോൾ നമുക്ക് ഇനി വേറെ എന്തെങ്കിലും കത്തി കുറച്ച് മണി കത്താനുള്ള എന്തെങ്കിലും സാധനം ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ദ്രാ മറ്റേ അടുത്ത ഒഴിക്കണേക്കാളും പാട്ട് ആദ്യം ഇതാക്കിയ മുട്ട എന്ത് സംഭവിച്ചു നമുക്ക് നോക്കാം. കണ്ടാ, അത് ജസ്റ്റ് പൊട്ടി അതിനകത്ത് ദ്രാവകം പുറത്തോട്ട് പോയി. കണ്ടാ, അത് നമുക്കിനി അടുത്തത് ഇതെല്ലാം കൂട്ടിയിട്ട് കത്തിക്കണം നോക്കാം, എന്ത് സംഭവിക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ അല്പം പെട്രോൾ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിൻ്റെ ഒരു ഒഴിക്കുകയാണ്. ഇവിടെ തീ കത്തിയണ്ട, നമ്മൾ കത്തിയണം നോക്കി മാറി നോക്കിയിട്ട് നമ്മൾ ഒഴിക്കണം കേട്ടാ. കാരണം അതിനകത്ത് തീ ഉണ്ടെങ്കിൽ പെട്രോൾ ആളിക്കത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കൺഫേം ചെയ്തിട്ടുണ്ട് വേറെ തീയൊന്നും ഇല്ല എന്നുള്ളത്. അതിൻ്റെ പേരിൽ നമ്മൾ ഒഴിക്കണം കേട്ടാ. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്നും ആരും അനുകരിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അനുകരിച്ചിട്ടുണ്ടെങ്കിൽ കാരണം ഇതിൻ്റെ ഉള്ളിൽ ഈ ഇവിടെ ചിലപ്പോൾ തീ ഉണ്ടാവും, ഈ ഭാഗത്തൊക്കെ തീ ഉണ്ടാവുന്നുണ്ടല്ലേ. ഈ ഭാഗത്ത് തീ ഉണ്ടാവുന്ന സമയത്ത് പെട്രോൾ ഒഴിക്കുന്ന സമയത്ത് പെട്രോൾ പെട്ടെന്ന് ആളിക്കത്തും, നമുക്ക് അപകടം ഉണ്ടാവുന്നുണ്ടല്ലേ. അപ്പോൾ വളരെ സേഫ്റ്റി ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. പെട്രോൾ ഉണ്ടോന്ന് ആരും കളിക്കരുത്, ആരും അനുകരിക്കരുത്. ഓക്കെ, ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം. എവിടെയൊക്കെ പെട്രോൾ ഒഴിച്ചു വേണ്ട, നമുക്ക് കാര്യം ചെയ്യാം, ഇവിടെ വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് ഇതുമ്മ കത്തിച്ചതിന് ശേഷം വീണ്ടും കത്തിക്കാം. കുറച്ച് മാറിന്ന് കുറച്ച് മാറി നിന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ആളിക്കത്തത് കണ്ടാ, ആളിക്കത്തി. ഇനി കൊണ്ടാ ഞാൻ ക്യാമറ വച്ചം പിടിക്കാം. അപ്പോൾ അതേ കത്തനുണ്ട്.
ദേ പോ
എന്താണ് സംഭവിക്കുന്നത് നോക്കിക്കളയാ. ചില മുട്ടയൊക്കെ പൊട്ടി. ഇതാ മോനവിടെ നേരത്തെ മാറ്റാ, പുല്ല് നേരത്തെ തീ മാറ്റ്. ആ പുല്ല് നമ്മുടെ തീ കണ്ട് പുല്ല് നേരത്തെ മാറ്റരുത്. ആ
മുട്ട പോയിട്ടേ
ശരിക്ക് കത്തനുണ്ട്. പക്ഷേ അത് നമ്മുടെ എന്താ പറയണത്, നമ്മുടെ ചകിരിപ്പുളി അങ്ങോട്ട് നന്നായിട്ട് കത്തി വന്നില്ല എന്ന് എനിക്ക് തോന്നണത്. ആ പെട്രോൾ ഒഴിക്കണ മാത്രമാണ് കത്തി വന്നത്. എന്തായാലും എല്ലാം പൊട്ടി വരുന്നുണ്ട്. എന്തായാലും കുറേശ്ശെ കുറേ അതിനകത്ത് വ്യത്യാസങ്ങൾ കുറേശ്ശെ കുറേശ്ശെ വരുന്നുണ്ട്. മുട്ടയൊക്കെ വീണ്ടു തുടങ്ങി.
അച്ഛോ
ചില ആൾക്കാർ പറഞ്ഞേക്കാം മുട്ട ഇങ്ങനെ നമ്മുടെ തീയിലിട്ട പൊട്ടിത്തെറിക്കുന്നുള്ളൂ, ടപ്പേന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കുന്നുള്ളത്. പക്ഷെ നമ്മളങ്ങനെ പൊട്ടിത്തെറിക്കുന്നുള്ളത് കാണുക, പൊട്ടിത്തെറിക്കായിരിക്കാം ചിലപ്പോൾ, എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടായിരിക്കാം പൊട്ടിത്തെറിക്കാത്തത്. നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. മുട്ട കരിഞ്ഞ മണം വരുന്നുണ്ട്. ആ ഇത് പൊട്ടിയത് ചെറിയൊരു സൗണ്ട് കേട്ട് ടിക് എന്നുള്ളത്.
ദേ പോണു ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. ദേ പോണു നോക്കി, അതിൻ്റെ ഉള്ളിൽ പൊട്ടി.
പോണ്ട.
ദേ നോക്കി,
ആ ഒരു മുട്ട പൊട്ടി, ഷെല്ല് ഷെല്ല് നന്നായിട്ട് പൊട്ടി, അതെല്ലാം പൊട്ടിയിട്ടുണ്ട്.
ദേ നോക്കി, ഇതിൽ
കണ്ടാ കണ്ടാ ഓരോന്നോര് പൊട്ടിത്തെറിക്കുന്നുണ്ട്.
അതിൻ്റെ ഉള്ളിൽ ക്രാക്കായിട്ടുണ്ട്.
ഞാൻ അവിടെ പറഞ്ഞു.
തീ എത്ര സ്ട്രോങ് ആയിട്ടുള്ള കത്തണത്.
ഇവിടെ എന്തെങ്കിലും കൊടുക്കട്ടെ.
ഇനി തീ കൊടുക്കണ്ട മോനെ, കാരണം ആവശ്യമുള്ള തീയായിട്ടുണ്ട്. ഇതാ അതിൻ്റെ അകത്തല്ല മിക്ക മുട്ടയും പൊട്ടി കണ്ട, അതിൻ്റെ ഷെല്ല് പൊട്ടി. പക്ഷെ ഒരു ബ്ലാസ്റ്റിങ് ഉണ്ടായില്ല അല്ലേ, പൊട്ടിത്തെറിച്ചില്ല.
കരിഞ്ഞ മണമൊക്കെയുണ്ട്.
നന്നായിട്ട് കരിഞ്ഞോളം തന്നെ അല്ലേ. നമുക്ക് അപ്പുറം എന്തായെന്ന് നോക്കാം, അപ്പുറത്തെ വശങ്ങൾ എന്താണെന്ന് നോക്കാം.
ഹലോ.
മുട്ട ചീഞ്ഞതിൻ്റെ മണം വരുന്നുണ്ട് അല്ലേ, ഒരു ചീഞ്ഞ മണം വരുന്നുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ
നല്ല സ്മെല്ല് വരുന്നുണ്ടാ, എന്താ സ്മെല്ല്,
കറുപ്പ കളറിനുള്ളിൽ ഉണക്കം
സഹിക്കാൻ പറ്റല്ല. മുട്ട ചീഞ്ഞ് കത്തിയതിൻ്റെ നല്ല മണം. മോനെ ഇതൊന്ന് പിടിച്ചേ, അച്ഛനൊന്ന് ഇതാക്കി നോക്കട്ടെ, അതൊന്ന് മറിച്ചിട്ട് നോക്കട്ടെ. മുട്ടനാ മുട്ടക്ക് മറിച്ചിട്ട് എന്താണ് സംഭവിച്ചതെന്ന് നോക്കട്ടെ.
ഫ്രൈ
ബാഹ്യ പിടിക്കുമോനത്. അപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കാണിച്ചു തരാം.
fry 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 fry
ഈ ലളിതന്നെ പിടിക്കട്ടാ. ദാ ഈ മുട്ടയൊക്കെ പൊട്ടി കണ്ട ഇങ്ങനെ, ഇതും പൊട്ടിപ്പോയി, ഇതും പൊട്ടിപ്പോയി, ഇതും ഇതും ദേ എങ്ങനെ തന്നെ പൊട്ടിപ്പോയി. ഇതൊന്നും പൊട്ടിയിട്ടില്ല, അതിനെ പൊട്ടാൻ തീ കെട്ടുപോയി. ഇനി ഇനിയിപ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുമെന്ന് തോന്നലുണ്ട്. എല്ലാം ഇങ്ങനെ അതെ പൊട്ടി ഇതായി, എല്ലാം ഇതേ ഇതുപോലെ ചെയ്യണ്ട, ഒന്നുമില്ല. അപ്പം എന്തായാലും നമ്മുടെ മുട്ടനെയൊക്കെ നമ്മൾ കത്തിച്ച് നോക്കി. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞാൽ മുട്ട ചിലപ്പോൾ ഒന്ന് പൊട്ടിത്തെറിക്കുന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. ആ ഒരു ചിലപ്പോൾ ഒരു ആ ഒരു ആ ചൂട് കൊണ്ട് ഒരു ബ്ലാസ്റ്റിങ് ഉണ്ടാകുന്നത്. പക്ഷേ ബ്ലാസ്റ്റിംഗ് ഒന്നും ഉണ്ടായില്ല. നമ്മൾ ജസ്റ്റ് ഒരു പരീക്ഷണം മാത്രമായിരുന്നു. എന്തായാലും വളരെ ഇതായി പോയ, അതായത് നാശമായി പോയ പക്ഷികൾ ഉപേക്ഷിച്ച മുട്ടനെയാണ് നമ്മൾ ഇതേപോലെ ചെയ്തതെന്ന് പറഞ്ഞാൽ. അതായത് ഇതിൻ്റെ ഒപ്പം വളർന്ന ഉണ്ടായ കുഞ്ഞുങ്ങളൊക്കെ പറക്കാറായ കുഞ്ഞുങ്ങളായി എന്നുള്ളത്, നമ്മുടെ കൂട്ടിനകത്ത് പറക്കാറായ കുഞ്ഞുങ്ങളായി. ആ ഒരു അത്ര ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ മുട്ട ഒരിക്കലും തന്നെ ഇതാവില്ല. അപ്പോൾ അതിൻ്റെ പേരാണ് നമ്മൾ ടെസ്റ്റ് നോക്കിയത്. പിന്നെ സംശയമുള്ള മുട്ട നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഒരു പരീക്ഷണ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പേപ്പറൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇത്തരത്തിലുള്ള പരീക്ഷണത്തിലുള്ള വീഡിയോസൊക്കെ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളുടെ വീഡിയോ നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോസും മിക്കവാറും പരീക്ഷണങ്ങളൊക്കെ ആയിരിക്കുന്ന ആയിരിക്കുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Okay, bye.